Health dialogue സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. കരൾ സംബന്ധമായ രോഗങ്ങളെക്കുറിച്ചും അതിന്റെ നൂതന ചികിത്സാ രീതികളെക്കുറിച്ചും സംസാരിക്കുന്നതിനായി Mar Sleeva Medicity ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റും മേധാവിയുമായ ഡോക്ടർ മഞ്ജുരാജ് കെ പി ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിതശൈലി കൊണ്ട് കരൾ രോഗങ്ങൾ കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമോ?
നമ്മുടെ സമൂഹത്തിൽ ലിവർ അല്ലെങ്കിൽ കരൾ രോഗങ്ങൾ കൂടി വരികയാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിത രീതികളും ആഹാരശീലങ്ങളും എല്ലാം ആയിരിക്കും അതിനൊരു പ്രധാന കാരണം വരുന്നത്. ഈ അതുകൊണ്ടാണ് ഇതിവിടെ മാത്രമല്ല, ലോകം മുഴുവൻ നമുക്ക് ലിവർ രോഗങ്ങൾ കൂടി വരികയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം ലോകമെമ്പാടും നമുക്ക് ലിവർ ക്യാൻസർ അവയർനെസ് മന്തായിട്ട് ആചരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ്സിന് പിങ്ക് റിബൺ പോലെ ലിവർ ക്യാൻസർ അവയർനെസ്സാണ് എമറാൾഡ് ഗ്രീൻ റിബൺ ആണ് ഇതിൻ്റെ സിമ്പൽ. ഇതിൻ്റെ ഉദ്ദേശം നമുക്ക് ലിവർ ക്യാൻസറിനെ കുറിച്ച് മാത്രമല്ല, അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ്, അതായത് ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി, അതുപോലെ ജീവിതശൈലി രോഗമായ നാഷ്. നാഷ് എന്ന് പറഞ്ഞാൽ ആൽക്കഹോൾ ഉപയോഗ ഉപയോഗിക്കാത്തവരിലും ലിവറിൽ ഫാറ്റ് കോശങ്ങൾ അടിഞ്ഞ് ലിവർ നാശം വന്ന് കാലക്രമേണ സിറോസിസ്, ലിവർ ക്യാൻസർ തുടങ്ങിയവയിലേക്ക് നീങ്ങുന്നതിനാണ് നാഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അവയർനെസ്സും എല്ലാമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ലിവർ അല്ലെങ്കിൽ കരൾ രോഗങ്ങൾ നേരത്തെ കണ്ടുപിടിക്കുന്നതിൻ്റെ ഗുണങ്ങളും അതിനെ ചികിത്സിക്കുന്നതിനുള്ള പ്രയോജനങ്ങളുമെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു.
സർ, അതുപോലെ തന്നെ കരളിനെ സംബന്ധിക്കുന്ന ഏതൊക്കെ രോഗങ്ങൾക്കാണ് സർജറി ആവശ്യമായിട്ട് വരിക?
പ്രധാനമായും കരളിലെ മുഴകൾക്കാണ് നമുക്ക് പലപ്പോഴും സർജറി ആവശ്യമായി വരുന്നത്. അത് പൊതുവെ രണ്ടു തരത്തിൽ പറയാം, പ്രൈമറി അല്ലെങ്കിൽ സെക്കൻഡറി. പ്രൈമറി എന്ന് പറഞ്ഞാൽ ലിവറിലെ ലിവർ കോശങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ലിവറിലെ പിത്തനാളികളിൽ നിന്ന് തുടങ്ങിയുണ്ടാകുന്ന ക്യാൻസറുകൾക്കാണ് നമുക്ക് പലപ്പോഴും ലിവർ സർജറി ആവശ്യമായി വരുന്നത്. ഇതിനെ യൂഷ്വലി ഹെപ്പറ്റോസെല്ലുലാർ കാർസിനോമ അല്ലെങ്കിൽ കൊളഞ്ചിയോ കാർസിനോമ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നു. പിന്നെ ഒരു പ്രധാന വിഭാഗം സെക്കൻഡറി ക്യാൻസറാണ്. സെക്കൻഡറി എന്ന് പറയുന്നത് നമുക്ക് മറ്റ് പല അവയവങ്ങളിലുണ്ടാകുന്ന ട്യൂമർ, ഉദാഹരണമായി കോളറക്ടൽ ക്യാൻസർ, വൻകുടലിലൊക്കെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ മലാശയത്തിലുണ്ടാകുന്ന മുഴകളെല്ലാം ലിവറിലേക്ക് സ്പ്രെഡ് ചെയ്യാം. ഇതിനെ സെക്കൻഡറീസ് എന്ന് പറയും. അല്ലെങ്കിൽ പാൻക്രിയാസിലുണ്ടാകുന്ന ന്യൂറോ എൻഡോക്രൈൻ ക്യാൻസർ, ഇതെല്ലാം ലിവറിലേക്ക് സ്പ്രെഡ് ചെയ്യാം. ഇതെല്ലാം പ്രൈമറി ചികിത്സയുടെ കൂടെ തന്നെ ഇത് നമ്മൾ എടുത്തു മാറ്റുന്നു. അതിന് എല്ലാം സർജറി ആവശ്യമായി വരും. ഇതെല്ലാമാണ് പൊതുവെ ക്യാൻസർ ഓപ്പറേഷൻ. ഇതുകൂടാതെ ചില ബിനൈൻ കണ്ടീഷൻസ്, ക്യാൻസർ അല്ലാത്ത മറ്റു രോഗങ്ങളുണ്ട്. സിസ്റ്റുകൾ, ഇപ്പോൾ വലിയ സിസ്റ്റുകളെല്ലാം വന്നാൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരാം, ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ട് വരാം, ഇവയ്ക്കെല്ലാം സർജറി വേണ്ടി വരാം. പിന്നെ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ നമുക്ക് ഹൈഡാറ്റിഡ് സിസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു വിരയുടെ ഇൻഫെക്ഷൻ കൊണ്ട് ലിവർ സിസ്റ്റ് വരാം, അതിനെല്ലാം സർജറി ആവശ്യം വരാം. ഇതെല്ലാമാണ് പൊതുവെ ലിവർ സർജറി ആവശ്യമായി വരുന്നത്.
സർ, അടുത്ത എന്റെ ചോദ്യം, ഈ ലിവർ സർജറിയുടെ സങ്കീർണതകളെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും ലിവർ ശരീരത്തിലെ ഏറ്റവും വലിയ ഒരു ഗ്രന്ഥിയും അതുപോലെ തന്നെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള മെറ്റബോളിക് ഫംഗ്ഷൻ നിർവഹിക്കുന്ന ഒരു അവയവമാണ്. വളരെ ഒരു ജീവൻ രക്ഷാ അവയവം തന്നെയാണ്. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അവയവമാണ്. അതുകൊണ്ടാണ് സുരക്ഷിതമായി കരളിനെ നമുക്ക് വാരിയെല്ലുകളുടെ താഴെയായിട്ട് വളരെ സുരക്ഷിതമായ രീതിയിലാണ് ശരീരം വെച്ചിരിക്കുന്നത്. കാരണം ഇത് വളരെ മൃദുവായ അവയവമായതുകൊണ്ട് ചെറിയ പരിക്കുകൾ പോലും വലിയ ബ്ലീഡിംഗ് എല്ലാം ഉണ്ടാക്കാം. അതുകൊണ്ട് അതുപോലെ തന്നെ ഓപ്പറേഷൻ സമയത്ത് പോലും നമുക്ക് ലിവർ സർജറിക്ക് വളരെ ബ്ലീഡിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അത് വളരെ സുസജ്ജമായ എക്സ്പീരിയൻസ് ആയ ഒരു സർജിക്കൽ ടീമും അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു അനസ്തീഷ്യ ടീമും ക്രിട്ടിക്കൽ ടീമും എല്ലാം ഉള്ളപ്പോഴാണ് നമുക്ക് ഈ ശസ്ത്രക്രിയ വളരെ വിജയകരമായി നടത്താൻ സാധിക്കുന്നത്.
സാർ, അവസാനമായി എനിക്ക് ചോദിക്കാനുള്ളത് കീഹോൾ സർജറിയെ കുറിച്ചാണ്. വയറ് സംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾക്കും കീഹോൾ സർജറി ഉപയോഗിക്കാറുണ്ട്. കരൾ ശസ്ത്രക്രിയയ്ക്ക് ഈ കീഹോൾ സർജറി എത്രമാത്രം പ്രയോജനകരമാണ്? അതുപോലെ അതിന്റെ സാധ്യതകളെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചും ഒന്ന് സംസാരിക്കാമോ?
കീഹോൾ ശസ്ത്രക്രിയ ഇന്ന് എല്ലാവർക്കും വളരെ പരിചിതമായൊരു ടേമാണ്. ഇന്ന് നമുക്ക് അറിയാം, എല്ലാ മിക്ക ആശുപത്രികളിലും നമുക്ക് അപ്പൻഡിക്സ്, ഹേർണിയ, അതുപോലെ തന്നെ പിത്താശയത്തിൻ്റെ ഓപ്പറേഷൻ, ഇതെല്ലാം കീഹോൾ തന്നെയാണ് ഒട്ടുമിക്ക ആശുപത്രികളിലും നടത്തപ്പെടുന്നത്. ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിലെ സർജിക്കൽ മുന്നേറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കീഹോൾ ശസ്ത്രക്രിയ. എന്നാൽ ഇന്ന് മറ്റു പല ക്യാൻസർ ഓപ്പറേഷൻ, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയ സർജറികളെല്ലാം ഇന്ന് കീഹോളിൽ മേജർ ആശുപത്രിയിൽ നടത്തപ്പെടുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ടീം അല്ലെങ്കിൽ ജി എ സർജിക്കൽ ടീമുള്ള ആശുപത്രികളെല്ലാം ഇപ്പോൾ വൻകുടലിലെ ശസ്ത്ര കോളറക്ടൽ ക്യാൻസർ എല്ലാം നമുക്ക് കീഹോൾ തന്നെയാണ് നടത്തുന്നത്. എന്നാൽ കോംപ്ലക്സ് സർജറികളായ ലിവർ, പാൻക്രിയാസ്, അതുപോലെ അന്നനാളം തുടങ്ങിയവയുടെ ശസ്ത്രക്രിയയ്ക്ക് നമുക്ക് വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു സർജിക്കൽ ടീമും അതുപോലെ തന്നെ ഒപ്പം നിൽക്കുന്ന ഒരു അനസ്തേഷ്യ ടീമും ആവശ്യമുണ്ട്. അതുമാത്രമല്ല, സുസജ്ജമായ ഒ ടി ഇതിനാവശ്യമുണ്ട്. വളരെ അഡ്വാൻസ് ഉപകരണങ്ങളായ ക്യൂസ, അതുപോലെ തന്നെ നാവിഗേഷൻ സിസ്റ്റങ്ങൾ, I C G navigation എന്ന് പറയും, വളരെ ഫ്ലൂസന്റ് നാവിഗേഷനാണിത്, ഇൻട്രോപ്പറേറ്റീവ് അൾട്രാസൗണ്ട് തുടങ്ങിയ ഉപകരണങ്ങളെല്ലാം ലിവർ ശസ്ത്രക്രിയ നമുക്ക് സേഫായിട്ട് ചെയ്യാൻ വേണ്ടി ആവശ്യമുണ്ട്. ഇപ്പോൾ നമുക്ക് മാസ്ലീവിൽ ഏകദേശം അമ്പതോളം മേജർ ലിവർ ശസ്ത്രക്രിയ, മേജർ എന്ന് പറഞ്ഞാൽ ലിവറിന് ലിവറിന് ഏകദേശം എട്ട് സെഗ്മെൻറ്റാണ് ഉള്ളത്. അതിൽ മൂന്നോ നാല് സെഗ്മെൻറ്റിൽ കൂടുതൽ എടുത്തു മാറ്റുന്ന ഓപ്പറേഷനാണ് മേജർ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം അമ്പതോളം മേജർ ശസ്ത്രക്രിയ ലിവർ ശസ്ത്രക്രിയയാണ് ഇന്ന് കീ ഹോളിലൂടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഏകദേശം ഇരുപതോളം വിപ്പിൾ സർജറി, വിപ്പിൾ എന്ന് പറഞ്ഞാൽ പാൻക്രിയാസിൻ്റെ ഹെഡ് എടുത്ത് മാറ്റുന്ന സർജറിയാണ്. അതും ഏകദേശം നമുക്ക് ഇരുപതോളം കീ ഹോളിൽ തന്നെ ഇവിടെ നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ എക്സ്പീരിയൻസ് ആയ സർജിക്കൽ ടീമും അതുപോലെ തന്നെ സുസജ്ജമായ ഒരു അനസ്തേഷ്യ ടീമും സുസജ്ജമായ ഒ ടീം, സപ്പോർട്ടീവായ ഒരു മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിലാണ് ഇത്തരം ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ നമുക്ക് ഇത്തരം ഓപ്പറേഷൻ വിജയകരമായി ചെയ്യാൻ സാധിക്കുന്നത്. കരൾ രോഗങ്ങൾ കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. നമ്മുടെ ജീവിത രീതികളും ആരോഗ്യ പരിപാലന ശീലങ്ങളും അതിൽ വലിയ പങ്ക് വഹിക്കുന്നു. ചികിത്സയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. മുമ്പ് വളരെ പ്രയാസകരമായ ലിവർ സർജറികൾ ഇപ്പോൾ പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെയും ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ വളരെ എളുപ്പത്തിലും സേഫായിട്ടും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കൃത്യമായ സമയത്ത് ചികിത്സ സ്വീകരിക്കുകയും ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും കരൾ രോഗങ്ങൾ നമുക്ക് നിയന്ത്രിക്കുവാനും സുഖപ്പെടുത്തുവാനും സാധിക്കുന്നുണ്ട്. അതിനാൽ ജാഗ്രതയും സംയോജിത ചികിത്സയും നമ്മളെ ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് നയിക്കുന്നു.